സുരേഷ് കോഴിത്തമ്പുരാൻ തൃശ്ശൂരിൽ നിന്ന് മടങ്ങുമെന്ന് ഭീഷണി. എവിടെ ചെന്നാലും ഒരേ മുഖം മാത്രം. ആദിവാസി കോളനിയിൽ ചെന്നപ്പോൾ സ്വീകരിക്കാൻ, തിരുമനസിനെ സ്വീകരിക്കാൻ എത്തിയത് 12 പേര്. അവിടെയാണ് ഭീഷണി, ഞാൻ തിരുവനന്തപുരത്തേക്ക് മടങ്ങിപ്പോകും. നോമിനേഷൻ കൊടുത്തിട്ടില്ല. നോമിനേഷൻ കൊടുക്കുന്ന സമയമാകുമ്പോൾ ഈ സുരേഷ് കോഴി തൃശ്ശൂരിലുണ്ടാകുമോ? ഇപ്പൊ സംശയമാണത്. പുതിയ തിരുമനസ് വന്നിരിക്കുകയാണ് കോഴിത്തമ്പുരാൻ. എവിടെ ചെന്നാലും മുഖം കാണിക്കുന്ന ആൾക്കാർ ചെന്നോളണത്രേ. അവിടെ തൃശ്ശൂരിൽ ശാസ്താംപൂവം, എവിടെയാണ് കൃത്യമായിട്ട് എനിക്കറിയില്ല, ശാസ്താംപൂവം ആദിവാസി കോളനിയിൽ കോഴിത്തമ്പുരാനെ മുഖം കാണിക്കാൻ ആളുകൾ ചെന്നില്ലെന്ന്. മൂന്നോ നാലോ അഞ്ചോ ആളുകൾ മാത്രമേ എത്തിയുള്ളൂ. അത് സ്ത്രീജനങ്ങൾ മാത്രം. കൃത്യമായിട്ട് എഴുത്തും വായനയും അറിയാത്ത ആദിവാസി കോളനിയിലെ സ്ത്രീകളാണ്. അവരോടാണ് ഭീഷണി, ഞാൻ ഇവിടുന്ന് തിരിച്ചു പോകുമെന്ന്, തിരുവനന്തപുരത്തോട്ട് തിരിച്ചു പോകുമെന്ന്. അവിടെ ഇതേപോലെ വേറൊരു തടിയനുണ്ട്. രണ്ടിനെയും ഒരേ നുകത്തുമ്മ പൂട്ടാം. നല്ല നല്ല കോമ്പിനേഷനാണ്. ഇയാൾ ചോദിക്കുന്ന BJPക്കാർക്ക് ഇവിടെ എന്താ പണി, RSകാർക്ക് പിന്നെ എന്താ ഇവിടെ ജോലി എന്ന്. തമ്പുരാന്റെ, കോഴി തമ്പുരാന്റെ കൽപ്പനയെത്തി, പണിയെടുക്കടാ, അതാണ് കൽപ്പന. ഇത് RSകാർക്ക് കിട്ടണം, RSകാർക്ക് കിട്ടണം. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന് ചില ആദർശങ്ങളൊക്കെ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നു, അതിന്റെ ആളുകൾക്കുണ്ടായിരുന്നു. ഇപ്പോൾ അവര് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് അഥവാ മാർക്സിസ്റ്റ് പാർട്ടിയെ കൊടി പിടിക്കാൻ നടക്കാനുള്ള ബാധ്യത ഉള്ള DYFക്കാരെ പോലെയായി സ്വയം. RSകാരുടെ ബാധ്യത എന്താ? BJP കൊടി പിടിക്കുക, BJPക്ക് ജയ് വിളിക്കുക, BJPക്ക് ജയ് വിളിക്കാൻ ലോറിയിൽ ആളെ കയറ്റി കൊണ്ടുപോവുക. ആ അവസ്ഥയിൽ സ്വയം തരം താഴുകയാണ് അവർ ചെയ്തത്. സ്വയം സേവകരൊന്നുമല്ല ഇപ്പൊ അവര്, പാർട്ടി സേവകരായിട്ട് മാറി. ഏതായാലും തൃശ്ശൂർ ശാസ്താംപൂവം കോളനിയിൽ ചെന്ന സമയത്ത് ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഭീഷണിയാണ്, വോട്ടർ പട്ടികയിൽ പലരുടെയും പേര് ചേർത്തിട്ടില്ല അത്രേ. അത് തിരുമനസിനെ വല്ലാതെ ക്ഷുഭിതനാക്കി മാറ്റി, വല്ലാതെ ക്ഷുഭിതനാക്കി മാറ്റി. ബൂത്ത് ഏജന്റ്, അതുപോലെ പാർട്ടി പ്രവർത്തകർ എന്നീ അടിയാളന്മാർക്കും അധകൃതന്മാർക്കും പിന്നെ ഭീഷണിയാണ്, എന്തുവാണ് നിങ്ങൾക്ക് പണി എന്ന് പറഞ്ഞ് കൊരയ്ക്കുകയാണ്, കൊരയ്ക്കുകയാണ്. അതോടൊപ്പം ആ പാവപ്പെട്ട ആദിവാസികളോട് ആ ഭീഷണി, ഞാനങ്ങ് പോകും, ഞാനങ്ങ് പോകുമെന്ന ഭീഷണി.
ഈ കോഴിത്തമ്പുരാന്റെ ദിനം പ്രതി അയാളുടെ ഗ്രേഡ്, അയാളുടെ ഗ്രേസ് ദിനം പ്രതി കൂടുകയാണ്. ഒരു പരിഹാസ കഥാപാത്രമെന്ന ഗ്രേഡ്, ഒരു പരിഹാസ കഥാപാത്രമെന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ ഗ്രേസ് അതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അയാൾ കാറിന്ന് പുറത്തിറങ്ങിയില്ല, രഥം മഞ്ചല് അതിന് പുറത്തിറങ്ങിയില്ല. എന്തൊരു കഷ്ടമാണെന്നാ ചോദിക്കുന്നത്. കേരളത്തിലെ പൊതുസമൂഹവും ഇയാളെ നോക്കി പറയുന്നുണ്ട് എന്തൊരു കഷ്ടം എന്ന്. എന്തായാലും കോഴിത്തമ്പുരാൻ തിരുമനസ് വിഷമിക്കണ്ട കേട്ടോ, വിഷമിക്കണ്ട, പിരിമുറുക്കം വേണ്ട. തൃശ്ശൂരിലിത് തമ്പുരാന്റെ മൂന്നാം അംഗമാണ്. ഇനിയും വരണം കേട്ടോ, ഇനിയും വേണം. അംഗത്തിന് തിരുമനസിന് ജന്മാവകാശം പോലെ തിരുമുൽക്കാഴ്ച ഉണ്ടാകും. മൂന്നാം സ്ഥാനം സ്വർണ്ണ തളികയിൽ വെച്ച് തരും കേട്ട്. നമ്മൾ ആറാം തമ്പുരാൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ മൂന്നാം തമ്പുരാൻ എന്ന് പറയുന്ന പോലെ ജന്മാവകാശമായിട്ട് മൂന്നാം സ്ഥാനം തളികയിൽ വെച്ച് തരും തൃശ്ശൂകാരോടോ. എടോ തിരുമനസേ, തമ്പുരാൻ കോഴി, ഇന്നിപ്പോ രാഷ്ട്രീയം കച്ചവടമാണെന്ന് എല്ലാവർക്കും. താൻ തന്റെ കച്ചവടം നോക്കുന്നു, താൻ തന്റെ പെട്ടിപ്പിടി അല്ലെങ്കിൽ ഹോൾസെയിൽ കട താൻ തുറക്കുന്നു. അതിന് മറ്റുള്ളവർ എന്തിനാണോ തന്റെ മൂട് താങ്ങാൻ വരുന്നത്? പഴയ കാലം ഉണ്ടായിരുന്നു രാഷ്ട്രീയം ഒരു മരണക്കിണറാണ്. വീണ് കഴിഞ്ഞാൽ ഗുണ കേവെന്ന് പറഞ്ഞ പോലെ ധനം പോകും, മാനം പോകും, ആരോഗ്യം പോകും, വീട്ടുകാർ പോലും പിടിച്ച് പുറത്താക്കും. ദേ അവൻ കോൺഗ്രസ്സുകാരനാ, നല്ല വീട്ടിലെ കുട്ടിയായിരുന്നു, കോൺഗ്രസ്സുകാരനായി, എന്താ ചെയ്യുക? പിന്നീട് അവനെ കമ്മ്യൂണിസ്റ്റുകാരനായി, എന്താ ചെയ്യുക? നശിച്ച നായരാണത്രേ കമ്മ്യൂണിസ്റ്റുകാരൻ. ഒരിക്കൽ മന്നത്ത് പത്മനാഭൻ പറഞ്ഞതാ, നശിച്ച നായന്മാരാണ് കമ്മ്യൂണിസ്റ്റുകാർ. അങ്ങനെ അപ്പൊ അന്നൊക്കെ ഒന്നും തിരിച്ചു കിട്ടാനില്ല, കൊടുക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. അതെല്ലാം ഭഗത് സിംഗിന്റെയും നേതാജിയുടെയും കാലഘട്ടമാണ്, പാരമ്പര്യമാണ്. അന്നൊക്കെ കോൺഗ്രസ് എന്ന് കേട്ട ഭയമാണ്, കമ്മ്യൂണിസ്റ്റ് എന്ന് കേട്ട ഭയമാണ്. MRB, അതുപോലെ തന്നെ പ്രേംജി, അതുപോലെ തന്നെ പരിയാനമ്പറ്റ, EMS, Mullanezhi വളരെ ചെറുപ്പമായിരുന്നു അന്ന്. അപ്പൊ അവരൊക്കെയും ആ സമൂഹത്തിലെ നവോത്ഥാനത്തിന് വേണ്ടിയിട്ട്, സ്ത്രീ സമൂഹത്തെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പക്ഷെ അവരെന്തുണ്ടായി? സമൂഹത്തിൽ നന്ന ഒറ്റപ്പെടുകയാണ് ചെയ്തത്, അവരകറ്റപ്പെടുകയാണ് ചെയ്തത്, അവർക്ക് ഭ്രഷ്ട് കൽപ്പിക്കുകയാണ് ചെയ്തത്. കഷ്ടപ്പാടായിരുന്നു അവർക്കുണ്ടായിരുന്നത്, തിരിച്ചു കിട്ടാനൊന്നുമില്ല, ശമ്പളമൊന്നും ഉണ്ടായിരുന്നില്ല അവർക്ക്. മഹാത്മാഗാന്ധി, തിലകൻ, മഹാത്മാഗാന്ധി എത്ര രൂപയാണ് ഇന്ത്യ ശമ്പളം കൊടുത്തത്? മഹാത്മാഗാന്ധി എത്ര രൂപയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിൽ ഇന്ത്യയാണ് ശമ്പളം വാങ്ങിച്ചത്? സേവനം എന്നാ പറയുന്നത്, ശമ്പളം വാങ്ങിച്ചത്. ആദിത്യ ബിർള കൊടുത്ത്, മഹാത്മാഗാന്ധിജി കൊടുത്ത് ചെക്ക് ബുക്ക് ഒരു മാസം, 6 മാസം, ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ തിരിച്ചു കൊടുത്തു. അത് കഴിഞ്ഞുട്ടോ ബിർളെ, കഴിഞ്ഞു എന്നും പറഞ്ഞിട്ട് നോക്കിയ സമയത്ത് അന്നത്തെ കാലത്ത് 138 രൂപയായിരുന്നു എന്നാ പറയുന്നത്.
ആടിന് മരുന്ന്, ആടിന്റെ കാലൊടിഞ്ഞപ്പോൾ മരുന്ന് വാങ്ങിക്കാൻ, ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് 138, ആ 138 അപ്പുറത്ത് 0 0 0 0 0 എത്ര പൂജ്യം എഴുതിയാലും ആദിത്യ ബിർളയുടെ ചെക്ക വാങ്ങിച്ചില്ല. ഇന്നത്തെ സ്ഥിതി ഏതാണോ? ഏതായാലും അവർക്കൊരു ദർശനമുണ്ടായിരുന്നു, അവർക്കൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു, അവർക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു. എതിരാളികൾ പോർച്ചുഗീസുകാരാ, ഫ്രഞ്ചുകാരാ, ബ്രിട്ടീഷുകാരാ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാരാ, മിലിറ്ററിക്കാരാണ്. ജീവൻ പണയം വെച്ചിട്ടായിരുന്നു ഇന്ന് രാഷ്ട്രീയം. ഇന്നിപ്പോ വ്യവസായമാണല്ലോ. ഇയാൾ കാൻഡിഡേറ്റ് ആയാൽ തന്നെ കോടീശ്വരനാ. പാടത്ത് പണിയെടുക്കുന്ന അധസ്ഥിതർക്ക് ഇപ്പോഴും കുമ്പിളിലാ കഞ്ഞി. പാവങ്ങള് കാൻഡിഡേറ്റ് ആകാൻ വേണ്ടി, തോൽക്കാൻ വേണ്ടിയും മത്സരമോ എന്ന് BJPക്കാരെ കുറിച്ച് പലരും കമന്റ് ബോക്സിൽ എഴുതി. ഒരാൾ വിളിച്ചു ചോദിച്ചു, പറഞ്ഞു, എന്റെ സുഹൃത്തെ, കാൻഡിഡേറ്റ് ആയാൽ കിട്ടിയ ആന ചെരിഞ്ഞാലും ആന നിന്നാലും 1 ലക്ഷം എന്ന് പണ്ട് പറയാറുണ്ട് എന്ന് പറഞ്ഞ പോലെ കാൻഡിഡേറ്റ് ആയാൽ മതി, ഇവർ ജയിക്കുന്ന വേണ്ട. കാൻഡിഡേറ്റ് ആയാൽ തന്നെ അന്നേ പിരിവാരംഭിച്ചു. കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ നാളെ അവരുടെ മറ്റേ കൂട്ടാളികളൊന്നും ഒരു കല്ലെടുത്ത് ചില്ലുടച്ചാൽ പോരെ കാറിൽ പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ അവരുടെ ഷോപ്പിന്റെ അപ്പൊ കൊടുക്കും. കാൻഡിഡേറ്റ് ആയി കഴിഞ്ഞാൽ തന്നെ ലക്ഷങ്ങൾ വരും പിരിവിന്റെ പേരിലും. അവിടെ നിന്ന് വരുന്ന കുഴൽപ്പണം, കൊടകരപ്പണം അത് വേറെ. ഏതായാലും ഇന്നിപ്പോ നമുക്ക് ചോറ് തരുന്ന ആൾക്കാരുണ്ട്. ആന്ധ്രാപ്രദേശ് കൂടി പണ്ട് ട്രെയിനിൽ പോകുമ്പോൾ കാണാറുണ്ട് കൊണക്കുന്തന്മാരായിട്ടുള്ള ആളുകൾ, കൊടും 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 വെയിലത്ത് നിൽക്കുന്ന ആളുകൾ. അവരുടെ കാലിൽ ചേറ് പുരളുമ്പോഴാണ് നമ്മുടെ വായിൽ ചോറ് പുരളുക. അറിയാമോ? അവർക്ക് ചേറ്, നമുക്ക് ചോറ്. അയ്യങ്കാളി, ബഹുമാനപ്പെട്ട അയ്യങ്കാളി, അദ്ദേഹം ഒരു പഞ്ചമി എന്ന് പറഞ്ഞ കുട്ടിയെ സ്കൂളിൽ, നായന്മാര് പഞ്ചമി എന്ന് പറഞ്ഞ കുട്ടിയെ സ്കൂളിൽ ചേർക്കാത്തതിന്റെ പേരിൽ ഇനി നീയൊന്നും നെല്ല് തിന്നില്ല പുല്ല് തിന്നെന്ന് പറഞ്ഞിട്ട് ഒരു വർഷമാണ് തീ തീറ്റിച്ചത്. പറഞ്ഞു വരുന്നത്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നടത്തുന്ന കച്ചവടത്തെ തള്ളി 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 ഉണർത്താനും ഉയർത്താനും മറ്റുള്ളവർക്ക് എന്തൊരു ബാധ്യതയാണോ തിരുമനസ്സേ? നിങ്ങളുടെ പിന്നെ ബിസിനസ് എന്താ? നിങ്ങളുടെ ബിസിനസ് എന്താ? നിങ്ങളുടെ രാഷ്ട്രീയം ജനസേവന സർക്കസ്. അതും വിശ്വസിച്ച് പുറകിൽ കൂടുന്നവര് എക്സോൾട്ടഡ് ഡോങ്കീസ്. ജോർജ് ഓർവെൽ പറഞ്ഞിട്ടുണ്ട് 1974-ൽ, 1974 എന്ന് പറഞ്ഞ പുസ്തകത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഗീതാ ക്ലാസ് നടത്താറുണ്ട്. അവിടെ വൈകി വരുന്നവരെ ഞാൻ കുറ്റം പറയാറില്ല. കാരണം അവിടെ വരുന്ന വീട്ടമ്മമാര് അവർ ചിലപ്പോൾ 5 മിനിറ്റോ 10 മിനിറ്റോ വൈകിട്ട് വരിക. കാരണം അതിൽ ഏറ്റവും വലിയ രസം എന്താണെന്ന് കഴിഞ്ഞാൽ അവർക്ക് വീട്ടിൽ ഒരുപാട് ഒരുപാട് ജോലികളാണ്. ആ ജോലികളൊക്കെ എല്ലാം ചെയ്തു വെച്ചിട്ട് വീട്ടിൽ ചിലപ്പോൾ ഹസ്ബൻഡ് ഗീതയ്ക്ക് പോയി നേരത്തെ ഇറങ്ങും. ഇതെല്ലാം കഴിഞ്ഞാൽ അവർക്ക് ഇറങ്ങാൻ ആ ഒരു ദുഃഖവും സങ്കടം അറിയാവുന്നതുകൊണ്ട് ഞാൻ ഒരിക്കലും അവരെ കുറിച്ച് ഒരിക്കലും ഞാൻ കുറ്റം പറയാറില്ല. ഇവിടെ ഇപ്പൊ ഈ സുരേഷ് കോഴി ചീത്ത വിളിച്ചത് പാവപ്പെട്ട ആദിവാസി വീട്ടമ്മമാരെയാണ്. ഇയാളുടെ വീട്ടമ്മ എന്ന് പറഞ്ഞാൽ ദിനം ദിനം പുതിയ സാരി ചുറ്റിയിട്ട് ടിക്ടോക്കിൽ വന്ന് കാഴ്ച വസ്തുവായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ കാഴ്ച വസ്തുവായിട്ട് നിൽക്കുന്ന മറ്റേ അവർക്ക് അതാവില്ല. അവർക്ക് കുടുംബ പ്രാരാബ്ദമുണ്ട്.
ഏത് വീട്ടിലാണെങ്കിലും കാലത്ത് ജോലിക്ക് പോകും, വൈകുന്നേരം തിരിച്ചു വരുന്ന ഭർത്താക്കന്മാർ. അത് കഴിഞ്ഞാൽ പറയും, ഞാനിന്നേ പാർട്ടി ഓഫീസിൽ പോയിട്ട് വരാം, അല്ലെങ്കിൽ ഞാൻ വായനശാലയിൽ പോയിട്ട് വരാം, അല്ലെങ്കിൽ ഞാൻ കൂട്ടുകാരായിട്ട് നടക്കാൻ പോയിട്ട് വരാം. പക്ഷെ വീട്ടമ്മമാരുടെ സ്ഥിതിയല്ല, 24 അവേഴ്സാ ഡ്യൂട്ടി, 24 മണിക്കൂറാ ഡ്യൂട്ടി. കൊച്ചു കുട്ടികളുടെ രാത്രി ഉണർന്നു കഴിഞ്ഞാൽ, അവൻ കിടക്കയിൽ മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ, അവനൊന്ന് ഉണർന്ന് നിലവിളിച്ചു കഴിഞ്ഞാൽ, അവന് വിശന്ന് നിലവിളിച്ചാൽ മുല കൊടുക്കേണ്ടത് അച്ഛനാണോ? അപ്പൊ അവർക്ക് 24 അവേഴ്സാ ഡ്യൂട്ടി. അതറിയാതെയാണ് ഈ നാറി എന്ന് അവരെ വെല്ലുവിളിച്ചത്. ഞാനങ്ങ് പോകും. എടോ പോയിക്കോടോ, അത് ഇവിടെ അതൊരു 24 മണിക്കൂർ നേരത്തെ വാർത്ത മാത്രമേ ഉള്ളൂ, അടുത്ത ആൾ വരും. ഇനി താൻ ചത്താലും ഇവിടെ വാർത്തയൊന്നുമില്ലടോ. നിങ്ങൾ തൃശ്ശൂരിലൊരു അവശ്യ ഘടകമല്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക. അൺഅവോയ്ഡബിൾ മെറ്റീരിയൽ അല്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഇലക്ഷൻ കഴിയുമ്പോൾ അത് താങ്കൾക്ക് ബോധ്യമാകും. ഈ കോഴിക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. സുനിൽ കുമാറും മുരളിയുമാണ് ഒപ്പോണൻസ്, അവരെ എതിരായിട്ട് നിൽക്കുന്ന ആളുകൾ. അവര് അടിസ്ഥാനപരമായിട്ട് ഞങ്ങളൊക്കെ എന്താ പറയുക, നമ്മുടെ തൃശ്ശൂർ ഗഡികളല്ലേ എന്താ പറയുക. അവർക്ക് അവരുടേതായിട്ടുള്ള വോട്ടിംഗ് ശതമാനം സ്വന്തമാണ്. അവരെ കാണാൻ വരുന്നവരുടെ 100% വോട്ട് അവർക്കുള്ളതാണ്. അതേ സമയത്ത് ഇയാളെ കാണാൻ ഈ സാധനത്തിൽ എന്താണ് ഈ സാധനം സ്ക്രീനിലല്ലേ കണ്ടിട്ടുള്ളൂ. അവരെ കാണാൻ വരുന്ന ആൾക്കാരുടെ വോട്ടിംഗ് ശതമാനം എത്ര ഇയാൾക്ക് കിട്ടാൻ പോകുന്നത്? 15, 16, 17, അത്ര മാത്രമേ ഇയാൾക്കുള്ളൂ. ഇത് ഏറ്റവും വലിയ രസം, ഇയാൾ ജയിക്കും ഇയാൾ ജയിക്കും എന്ന് പറഞ്ഞ് നടക്കുന്നവരോട് ഞാൻ കണക്ക് ബോധിപ്പിക്കാം. ഇവിടെ BJPക്കുള്ള വോട്ടിംഗ് ശതമാനം, അവർക്ക് കിട്ടുന്ന വോട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 15 മുതൽ 17% വരെയുള്ള വോട്ടാണ് അവർക്ക് കിട്ടാൻ പോകുന്നത്. അത്രേ അവർക്ക് അത്രേ വോട്ടുള്ളൂ. ഈ 17% വോട്ട് അതിനോടൊപ്പം തന്നെ ഒരു 15% കൂടി ചേർന്നാൽ മാത്രമാണ് ഇയാൾക്ക് വിജയ സാധ്യത കൈവരുന്നത്. മനസ്സിലാക്കണം, വിജയ സാധ്യത കൈവരുന്നത്. ഒറ്റയടിക്ക് ഏത് ദൈവം തമ്പുരാൻ വന്നാലും ഈ മാക്സിമം പറഞ്ഞ 17%, അതിനോടൊപ്പം അടുത്തൊരു 17% കൂടി കൂട്ടിച്ചേർക്കാൻ കഴിയുന്നു തോന്നുന്നുണ്ടോ? അതിന്റെ തോൽവി ഉറപ്പല്ലേ? ജന്മാവകാശമായിട്ടുള്ള മൂന്നാം സ്ഥാനം അത് കിട്ടും, അതിന് പിന്നെ മാറ്റമൊന്നുമില്ല. ഏതായാലും ഇവിടെ ഈ ഒരു കാര്യം മനസ്സിലാണ്, കമലഹാസൻ ഇതൊക്കെയും കണ്ടുപിടിക്കേണ്ടത് മമ്മൂട്ടി പറഞ്ഞതാണ്, ഇറങ്ങരുത് എന്ന് പറഞ്ഞതാണ്. അങ്ങനെ കാര്യങ്ങൾ പഠിക്കുന്ന ആള് വക്കീലാണല്ലോ. ആയതുകൊണ്ട് തന്നെ കമലഹാസൻ ഇവിടെ കമലഹാസൻ മറ്റൊരു എന്താ ഗുണ സിനിമ, നമ്മളിപ്പം മറ്റേ മഞ്ഞുമ്മൽ ബോയ്സ് വന്നല്ലോ, അതിന്റെ ഫസ്റ്റിൽ കാണിക്കുന്നത് എല്ലാം എഴുതി കാണിച്ച് ഡയറക്ടറുടെ പേരൊക്കെ എഴുതി കാണിച്ചതിന് ശേഷം തിരശ്ശീല നില്ലാണ്, അവിടെ കാലിയാണ് വെള്ളിത്തിര. ആ സമയത്താണ് ഒരു ശബ്ദം, കൺമണി, ആ ഒരു ശബ്ദം. ആ ശബ്ദം വരുമ്പോൾ ഇവിടെ തമിഴ്നാട് തിയേറ്ററുകൾ പ്രകമ്പനം കൊള്ളുകയായിരുന്നു, പ്രകമ്പനം കൊള്ളുകയായിരുന്നു. ആ ഒരൊറ്റ ശബ്ദം കമലഹാസന്റെ ശബ്ദമാണ്. അത്രയും വലിയ ഗ്രേസാണ് അദ്ദേഹത്തിനുള്ളത്. ഇലക്ഷൻ നിന്നപ്പോ എന്തായി?
കോയമ്പത്തൂർ ഇലക്ഷൻ നിന്നപ്പോ എന്തായി? അവിടെ അതുവരെ പഞ്ചായത്തിൽ മാത്രം മത്സരിച്ചിരുന്ന ഒരു സ്ത്രീയോടാ തോറ്റത്. അപ്പൊ ആയതുകൊണ്ട് തന്നെ നിങ്ങള് അത്യാർത്തി കാണിച്ച് ഓടിച്ചാടി വന്നിട്ട് കാര്യമില്ല. MP ആയി കഴിഞ്ഞാൽ പിന്നെ അനന്തരം ജീവിതം സുഖമയമാണല്ലോ. ഇതാണ് സംഭവം, അത്രയേ ഉള്ളൂ. 5 വർഷം ജോലി, എന്തൊരു ജോലി അയ്യന്റെ പോ. അവിടെ പോയിട്ട് AC റൂമിനകത്ത് ഇപ്പൊ പുതിയ പാർലമെന്റ് മന്ത്രി ആരംഭിച്ചിട്ടുണ്ടല്ലോ. 5 വർഷം ജോലി, ജനസേവനം, ജനസേവനം, ജനങ്ങൾക്ക് വേണ്ടി ഊണും ഉറക്കവുമില്ലാതെ പറഞ്ഞോ, ഞങ്ങളങ്ങ് വിശ്വസിച്ചോളാം. അത് കഴിഞ്ഞ് 50 വർഷം ചാവുന്നവരെ പെൻഷനല്ലേടോ? ട്രെയിനിൽ ഫ്രീ അല്ലേടോ? ഫ്ലൈറ്റിൽ ഫ്രീ അല്ലേടോ? ചികിത്സ ഫ്രീ അല്ലേടോ? ഭാര്യയ്ക്ക് മക്കൾക്കും ഫ്രീ അല്ലേടോ? മുന്നിലും പിന്നിലും പരിചാരകരല്ലേടോ? സംരക്ഷകരല്ലേടോ? മക്കൾക്ക് ഇത് കഴിഞ്ഞാൽ ഫ്രീ എൻട്രി അല്ലേടോ? ഭാര്യമാർക്ക് ചത്തു കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് ഫ്രീ എൻട്രി അല്ലേടോ? എന്നിട്ടും ഇയാള് പാർട്ട് ടൈമായിട്ട് എടുക്കാൻ പോകുന്ന പാർട്ട് ടൈം രാഷ്ട്രീയം, ഇത്തിരി രാഷ്ട്രീയം, ഇത്തിരി സിനിമ, ഇത്തിരി ഫിലിം, ഏതോ ഒരു ബോർഡിൽ ചെയർമാനായിട്ടിരിക്കുന്നുണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് ഫിലിം ബോർഡിൽ എവിടെയും മറ്റേ കൽക്കട്ടയിൽ, അതിന് ചെയർമാൻ സ്ഥാനം, ഇത്തിരി ചെയർമാൻ സ്ഥാനം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ പോകുന്ന നിൽക്കുന്ന BJP ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചതല്ല. പരമേശ്വർജി പറഞ്ഞിട്ടുണ്ട്, ദേശം കവലയിൽ അദ്ദേഹം തന്നെ രാത്രി പോയിട്ട് അവിടെ പോയിട്ട് മറ്റേ ഈ എന്താ പറയുക, മറ്റേ പേപ്പർ വാങ്ങിച്ചിട്ട്, പേപ്പർ എന്ന് പറയുമ്പോൾ മാതൃഭൂമി മനോരമ പേപ്പർ, പഴയ പേപ്പർ വാങ്ങിച്ച് അതിനകത്ത് ഈ കുരുമുളകിന്റെ തണ്ട് കടിച്ച് ചവച്ചിട്ട് മഷിയിൽ മുക്കി എഴുതും, പരമേശ്വർജി ദേശം കവലയിൽ പ്രസംഗിക്കുന്നു ഇന്ന സമയത്ത് ഇന്ന തീയതി. എന്നിട്ട് കുറച്ച് മറ്റേ മൈദമാവ് കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടു കൊടുക്കും ഏതൊരു വീട്ടമ്മയ്ക്ക്, ഒന്ന് അത് കുറുക്കി തരുമോ? ശരി, അന്ന് പരമേശ്വർജി അത്രയേ ഉള്ളൂ. ആ കുറുക്കി കൊടുത്തിട്ട് അത് ഒട്ടിക്കും. ആരാ? പരമേശ്വർജി തന്നെ ഒട്ടിക്കുന്നിട്ട് അദ്ദേഹം തന്നെയാണ് പ്രസംഗിക്കുന്നത്. ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതൊക്കെയാണ് BJPയുടെ അടിത്തറ. അതുപോലെ തന്നെ R ഹരിയേട്ടൻ, അതുപോലെ തന്നെ CP ജനാർദ്ദനേട്ടൻ, അതുപോലെ തന്നെ ഗോപാലകൃഷ്ണേട്ടൻ. ഗോപാലകൃഷ്ണൻ ഇപ്പോഴത്തെ ഈ ഒട്ടകം ഗോപാലകൃഷ്ണന്റെ കാര്യമല്ല, വേറെ ഗോപാലകൃഷ്ണനാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകളൊക്കെ, സേതുവേട്ടൻ, അങ്ങനെയുള്ള ആൾക്കാർ കഷ്ടപ്പെട്ട്, പരമേശ്വർജി, അങ്ങനെയുള്ള ആൾക്കാർ, നമ്മുടെ രാജഗോപാൽജി അതിനകത്ത് പെടുന്നുണ്ട്. അവരൊക്കെയും ആ രീതിയിൽ കഷ്ടപ്പെട്ട്, മാരാർജി, അവരൊക്കെ ആ രീതിയിൽ കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയ പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിന്റെ മേലെ കയറി നിന്നിട്ടാണ് കൊച്ചുകുട്ടികൾ കണ്ടിട്ടില്ലേ, അമ്മ കിടക്ക വിരിക്കും, വൃത്തിയാക്കി വിരിക്കും, അത് പൂവൊക്കെ ചിലപ്പോൾ വെതറും. കുട്ടികൾ നേരെ കളി സ്ഥലത്ത് നിന്ന് ഓടി വന്ന് വൈകുന്നേരം ആകുമ്പോൾ രാത്രി ഓടി വന്ന് കാലുമ്പോൾ ചെളിക്കുണ്ട്, ആ ആൾ കിടന്ന് അതിനെ കുത്തി മറിയും കിടക്കിൽ കിടന്ന്. അതല്ലടോ താൻ കാണിക്കുന്നത്? എന്നിട്ട് പറഞ്ഞു ആളില്ല, എന്നെ സ്വീകരിക്കാൻ ആളില്ല, എന്നെ കാല് തൊട്ട് വണങ്ങാൻ ആളില്ല. തിരുമനസ് തമ്പുരാൻ കൃഷ്ണപിള്ള സഖാവിനെ കേട്ടിട്ടുണ്ടോടോ താൻ? അവല്ലവരെ അടുക്കളയിലാ കയറി കിടന്നിരുന്നത്. ഒരാളെ കിട്ടാൻ, ഒരു യൂണിയൻ ഉണ്ടാക്കാൻ 6 മാസം, 8 മാസം, 10 മാസമൊക്കെയാണ് പിടിച്ചിരുന്നത്.
കൃഷ്ണപിള്ള സഖാവ്, സുഗതൻ സഖാവ്, സഖാവ് സുഗതൻ പോലെയുള്ള ആളുകൾ. അപ്പൊ ഇതൊന്നും നിങ്ങൾക്ക് അറിയില്ല ഇത്തരം കാര്യങ്ങൾ. ഇപ്പോൾ ചോദിക്കുന്നു കോഴിത്തമ്പുരാൻ, എന്നെ കാണാൻ എന്താടാ വരാത്തേന്നാണ് ചോദ്യം. തമ്പിയുടെ രക്തമാണ്, നമുക്കറിയാമത്. അമ്മയ്ക്ക് അങ്ങ് ശേവുകമായിരുന്നു. ഒരു ഡയലോഗാണ് കേട്ടോ. താമനയിലെ ഡയലോഗ്. എൻ്റെ പേര് ശങ്കരപ്പിള്ള എന്നൊക്കെയാ, അത് പക്ഷേ ഇത് തമ്പിയുടെ രക്തമാണ്, എൻ്റെ അമ്മയ്ക്ക് അങ്ങ് ശേവുകമായിരുന്നു. കാര്യം മനസ്സിലായല്ലോ. ആ തമ്പിയുടെ രക്തം, മാടമ്പിത്തരം അത്ര തന്നെയാണ് ഇതിന്റെ പുറകിലുള്ളത്. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരും ഒന്നാം സ്ഥാനത്തിനായിട്ട് ഓടിത്തളരുമ്പോൾ, വേവലാതിപ്പെടുമ്പോൾ തിരുമനസേ താങ്കള് ആനന്ദചിത്തനായിട്ട് തുടരുക. നിങ്ങൾക്കുള്ള സ്ഥാനം ആരും തട്ടിയെടുക്കാൻ പോകുന്നില്ല. അത് നിങ്ങളുടെ ജന്മാവകാശമാണ്. കോഴിത്തമ്പുരാൻ, സുരേഷ് കോഴിത്തമ്പുരാൻ തിരുമനസിന്റെ ജന്മാവകാശം മൂന്നാം സ്ഥാനം, മൂന്നാം തമ്പുരാൻ, മൂന്നാം തമ്പുരാൻ, അതേ ഉള്ളൂ നിങ്ങൾക്ക്. ഇത് ഇത്തവണത്തെ മൂന്നാം സ്ഥാനം വാങ്ങിച്ചു പോയിട്ട് അടുത്ത പ്രാവശ്യവും വരണം കേട്ടോ. നിങ്ങളുണ്ടെങ്കിൽ ഒരു കൊഴുപ്പുള്ളൂ. കോമാളി. നമസ്കാരം.